ഒരു സിനിമയിൽ കയറിപ്പറ്റാൻ ചാൻസ് ചോദിച്ച് അലയുന്നവരുണ്ട്. എന്നാൽ ചിലരെ ആ ഭാഗ്യം തേടിയെത്തും. അങ്ങനെ സിനിമയിലെത്തിയ ഒരാളാണ് നടി Gouri G. Kishan എന്ന പത്തനംതിട്ട അടൂരുകാരി. എട്ടു വർഷം മുമ്പ് ninety six എന്ന സൂപ്പർഹിറ്റ് സിനിമയിറങ്ങിയപ്പോൾ അതിൽ നടി തൃഷയുടെ കുട്ടിക്കാലം അവതരിപ്പിച്ച് തെന്നിന്ത്യക്കാരുടെ മുഴുവൻ ഹൃദയം കീഴടക്കിയ ആ കൊച്ചു പെൺകുട്ടി. Gouri G. Kishan എന്ന പേര് ആദ്യമായി പുറത്തു വന്നപ്പോൾ തമിഴ്നാട്ടുകാരി കുട്ടിയാണെന്നാണ് പലരും കരുതിയത്. എന്നാൽ സത്യമതായിരുന്നില്ല. കേരളത്തിൽ ജനിച്ച, പിന്നീട് തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയ പതിനെട്ടുകാരി പെൺകുട്ടിയായിരുന്നു അവൾ. പ്ലസ് ടു കഴിഞ്ഞ് ഡിഗ്രി പഠിക്കാനായി ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകാമെന്ന് കരുതി തയ്യാറെടുത്തിരിക്കവെയാണ് ഗൗരിയെ തേടി നയന്റി സിക്സിലെ റാമിന്റെ ജാനുവാകാനുള്ള അവസരമെത്തിയത്. ഗൗരിയുടെ ദുബായിലുള്ള അമ്മാവൻ വഴിയായിരുന്നു ഈ സുവർണാവസരമെത്തിയത്. ഗൗരിയുടെ അച്ഛൻ Geethakishan പത്തനംതിട്ട അടൂർ സ്വദേശിയാണ്. അമ്മ Veena വൈക്കത്തുകാരിയും. അച്ഛൻ കേരളം വിട്ട് ചെന്നൈയിൽ ചേക്കേറിയതിനാൽ തന്നെ ഗൗരിയും ചേട്ടൻ ഗോവിന്ദും വളർന്നതെല്ലാം ചെന്നൈയിലായിരുന്നു. ചെന്നൈയിൽ പ്ലസ് ടു പഠനം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് എത്തുകയും ബാംഗ്ലൂരിലെ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസത്തിൽ ബിരുദം പഠിക്കാമെന്നൊക്കെ വിചാരിച്ചിരിക്കവെയാണ് ദുബായിലുള്ള അമ്മാവൻ കൃഷ്ണകുമാർ വഴി ഗൗരി ജാനുവിലേക്ക് എത്തുന്നത്. നയന്റി സിക്സിന്റെ സംവിധായകൻ സംവിധായകൻ പ്രേംകുമാറും അമ്മാവൻ കൃഷ്ണകുമാറും സഹപാഠികളായിരുന്നു. പ്രേംകുമാർ ജാനകിയുടെ കുട്ടിക്കാലം അഭിനയിക്കുവാൻ പറ്റിയ ആളെ അന്വേഷിക്കുന്ന വേളയിലായിരുന്നു അഭിനയം പോലും സ്വപ്നം കണ്ടിട്ടില്ലാത്ത ഗൗരിക്ക് ആ ഭാഗ്യം ലഭിക്കുന്നത്. അഭിനയിക്കാൻ ആഗ്രഹമില്ലാതിരുന്നിട്ടും ചെയ്തു നോക്കൂ എന്ന വീട്ടുകാരുടെ അഭ്യർത്ഥന മാനിച്ചാണ് സിനിമയുടെ വർക്ക്ഷോപ്പിലേക്ക് എത്തിയതും ജാനുവായി മാറിയതും. പിന്നീടങ്ങോട്ട് ഗൗരിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. മലയാളത്തിലും തമിഴിൽ വിജയ്ക്കും ധനുഷിനുമൊപ്പമെല്ലാം സൂപ്പർഹിറ്റ് ചിത്രങ്ങളിൽ അഭിനയിച്ച ഗൗരിക്ക് നയന്റി സിക്സിന്റെ തെലുങ്കിലൂടെ അവിടെയും തിളങ്ങാൻ കഴിഞ്ഞു. അതിനിടെ പഠനവും പൂർത്തീകരിച്ചു. ഇപ്പോൾ ഇരുപത്തിയാറുകാരിയായ ഗൗരി തന്റെ പുതിയ ചിത്രമായ Others എന്ന തമിഴ് ചിത്രത്തിന്റെ റിലീസിന് മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് നടന്ന പരിപാടിയിൽ നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ സിനിമാ ലോകത്ത് ചൂടേറിയ ചർച്ചയാകുന്നത്. ഈ സിനിമയിൽ സഹനടൻ ആദിത്യ മാധവൻ ഗൗരിയെ എടുത്തുയർത്തുന്ന ഒരു രംഗമുണ്ട്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഗൗരിയുടെ ഭാരത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകൻ ചോദ്യം ഉന്നയിച്ചിരുന്നു. അന്ന് പ്രതികരിക്കാൻ കഴിയാതെ പോയ ഗൗരി പിന്നീട് ഇത് തനിക്ക് അസ്വസ്ഥതയുണ്ടാക്കിയെന്ന് ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തിയിരുന്നു. തുടർന്ന് വ്യാഴാഴ്ച ചിത്രത്തിന്റെ പ്രസ് സ്ക്രീനിങ്ങിന് ശേഷം ആ ചോദ്യത്തെ മാധ്യമപ്രവർത്തകൻ ന്യായീകരിക്കാൻ ശ്രമിക്കുകയും ശബ്ദമുയർത്തുകയും ചെയ്തതോടെ ഗൗരി നേരിട്ട് പ്രതികരിക്കുകയായിരുന്നു. ഇതൊരു തമാശയായി എനിക്ക് തോന്നിയില്ലെന്നും ബോഡി ഷേമിങ്ങിനെ സാധാരണവൽക്കരിക്കരുത്, എന്നോട് ചോദിച്ച ചോദ്യത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ എനിക്ക് അവകാശമുണ്ട് എന്നുമാണ് ഗൗരി വ്യക്തമാക്കിയത്. തന്റെ കഥാപാത്രത്തെക്കുറിച്ചോ തയ്യാറെടുപ്പുകളെക്കുറിച്ചോ ഒരു ചോദ്യം പോലും ചോദിച്ചില്ലെന്നും എന്നാൽ എല്ലാവർക്കും തന്റെ ഭാരത്തെക്കുറിച്ചാണ് അറിയേണ്ടത് എന്നും ഗൗരി പറഞ്ഞു. ഒരു നടനോട് ഇതേ ചോദ്യം ചോദിക്കുമോയെന്നുമായിരുന്നു ഗൗരിയുടെ ചോദ്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.